സുരേന്ദ്രനെ ഉള്ളി എന്ന് വിളിക്കുവാൻ ശാസ്ത്രീയ കാരണം ഇതാണ്. K സുരേന്ദ്രനെ ഉള്ളി എന്ന് വിളിക്കുവാനുള്ള ശാസ്ത്രീയ കാരണം എത്ര പേർക്കറിയാം? ഇല്ലെങ്കിൽ ഇതാ കേട്ടോളൂ.
ഞങ്ങളിപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9,000 ചില്ലാന വോട്ടിന്റെ ഭൂരിപക്ഷം ഇവിടുന്ന് കിട്ടുകയുണ്ടായി. ഇപ്പം ഏകദേശം പോളിംഗ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അതിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിനേക്കാളും അല്ലെങ്കിൽ അതുപോലെ അതിനേക്കാളും അനുകൂലമായിട്ട് മാറുന്നു. ആ സാഹചര്യത്തിൽ അഞ്ചക്ക ഭൂരിപക്ഷത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഉറച്ച കോൺഫിഡൻസ് ഉണ്ട്.
BJP സ്ഥാനാർത്ഥി പറയുന്നത് എന്ന് പറഞ്ഞത് ഷാഫിയോടുള്ള അതൃപ്തി ഒരു അടിയൊഴുക്കുണ്ടാക്കിയിട്ടുണ്ട്. അത് പ്രകാരം സരിന് 40,000-ന് മേൽ വോട്ട് കിട്ടും, അത് BJP ഗുണം ചെയ്യും, 5000 വോട്ട് ജയിക്കുമെന്നാണ്.
കണക്കൂട്ടലും ഇപ്പൊ CJP ആയോ?
ഈ അവസാന ദിവസത്തെ പത്രപരസ്യം ന്യൂനപക്ഷ വോട്ടുകൾ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ന്യൂനപക്ഷങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ വരെ ശ്രമിച്ചു. അവരുടെ ഒരു മതേതര ബോധത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ശ്രമിക്കുക CPM ചെയ്തത്. ഭൂരിപക്ഷ സമൂഹത്തിന്റെ മതേതര ബോധത്തെയും അവര് പിന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനാണ് ശ്രമിച്ചത്. കാരണം അങ്ങനെ ഒരു പരസ്യം പിന്നെ ചില വിഭാഗങ്ങളെ മാത്രം ലാക്കാക്കി കൊടുത്തു എന്ന് അവർ തന്നെ ക്ലെയിം ചെയ്യുന്ന തരത്തിൽ കാര്യങ്ങൾ മാറി. അപ്പൊ അതിനെതിരായിട്ടുള്ള പ്രതികരണം പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ടുണ്ടാവും. ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ CPM പ്രവർത്തകരിൽ പോലും അതൊരു അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
മണ്ണെണ്ണ വിരുദ്ധ വികാരമാണോ പ്രധാനമായിട്ട്?
പെട്ടി വിവാദത്തിൽ ഇനി എന്താണ് തുടർ നടപടി? പോലീസ് അതിൽ വ്യക്തമായിട്ടൊരു നടപടിയോ അല്ലെങ്കിൽ മറുപടിയോ ഒന്നുമില്ല. അപ്പോൾ ലീഗിന്റെ ഭാഗത്തുനിന്ന് നിയമ നടപടികൾ ഉണ്ടാകും.
ഏതാ
പെട്ടി വിവാദത്തിൽ,
ഏതാ?
പെട്ടി പെട്ടി
പെട്ടി വിവാദത്തിൽ UDFന്റെ ഭാഗത്തുനിന്നൊരു നിയമ നടപടിയായിട്ട്.
ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് പരാതി രണ്ട് തരത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ആ വനിതകളുടെ റൂമിലേക്ക് അതിക്രമിച്ച് കയറി അവർ ചെയ്ത നാടകം. രണ്ട്, തെരഞ്ഞെടുപ്പിന്റെ ചട്ടങ്ങൾ നഗ്നമായി ലംഘിച്ച് രാഷ്ട്രീയ പ്രേരിതമായി മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ പോലീസ് ഇടപെടൽ. അപ്പൊ അതിനെ സംബന്ധിച്ച് പോലീസിന്റെ ആക്ഷൻ ഇല്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിയമപരമായ ഫോളോ അപ്പ് അത്തരം കാര്യങ്ങളിൽ നടത്തും.
ഈ ആന്റി ഇൻകംബൻസി ഒരു ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ പറ്റിയോ? ചർച്ച ചെയ്തോ?
പിന്നെ
ജനങ്ങൾക്കിടയിൽ അതന്നെയാണ് ഏറ്റവും വലിയ ചർച്ച. ആ പ്രയാസങ്ങൾ അനുഭവിച്ച ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത് മുഴുവൻ ആ കാര്യങ്ങൾ തന്നെയാണ്. ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞതും അത് തന്നെയായിരുന്നു. രണ്ട് മുന്നണികളും അതിൽ നിന്ന് ചർച്ച മാറ്റാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. അവർക്ക് വാർത്ത ചിലപ്പോൾ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ജനങ്ങളുടെ മനസ്സിനെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല.
ഈ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് congress ഇന് തിരിച്ചടിയായിട്ടുണ്ടെന്നാണ് BJP പോയത്. അവര് വോട്ട്
congress ഇൽ നിന്ന് BJPയിലേക്കല്ല സന്ദീപ് വാര്യർ പോയത്.
കുറച്ചുകൂടി ഇടിയുന്നില്ലാന്ന് തോന്നുന്നുണ്ടോ?
അവരുടെ കണക്ക്.
അതിന് അനാവശ്യമായ അവസാന ദിവസം കുറെ കാര്യങ്ങൾ പറഞ്ഞ് സമയം കളയേണ്ടി വന്നില്ലേ?
അല്ല, സമയം BJP കളയാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കായിരുന്നു, അവരേന്ന് ഒരാൾ പോയിട്ടാണ്. പക്ഷെ CPM എന്തിനാ സമയം കളഞ്ഞെന്ന് അവരുടെ പ്രവർത്തകർ ആലോചിക്കൂലേ? BJP ഒരാൾ മാറിപ്പോവാന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞതും AK Balan recent ആയിട്ട് പറഞ്ഞതും MB Rajesh പറഞ്ഞതും ഒക്കെ ജനങ്ങൾ കേട്ടതല്ലേ?
നിങ്ങൾക്ക് ഒരുപാട് പ്രതിരോധിക്കേണ്ടി വന്നില്ല അല്ലേ? സമയം ഒരുപാട്.
ഞങ്ങൾ പ്രതിരോധിക്കേണ്ടി വരികയല്ലല്ലോ ചെയ്തത്, അവരെ എക്സ്പോസ്ഡ് ആവുകയല്ലേ ചെയ്തത്. BJP എന്നൊരാൾ പോയപ്പോൾ അവർ കൊടുത്ത പരസ്യത്തിൽ ഒരു BJP നേതാവിന്റെയും വിഭാഗീയ പ്രസ്താവനകളോ നിലവിലും BJP നിൽക്കുന്ന ഒരാൾക്കെതിരെ വിമർശനങ്ങളും ഇല്ല. BJP ആയിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു വർഗീയ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞു ദൂരെ കളഞ്ഞു എന്ന് പറഞ്ഞ ഒരാൾക്കെതിരെ മാത്രം പരസ്യം കൊടുക്കേണ്ട ഗതികേടിലേക്ക് CPM എത്തിയത് ഇതിന് ശേഷം ഉണ്ടായ ഡെവലപ്മെന്റ് അല്ലേ?
ഈ K Surendran നേരത്തെ പോസ്റ്റിൽ BJP ജയിക്കുമെന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്നത് UDF ആണ് അങ്ങോട്ട് പറയുന്നത്.
അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത് പോലെ തന്നെയാണ് ഇലക്ഷനെ പറ്റിയുള്ള പ്രവചനവും നടത്താറുള്ളത്.
എല്ലാ തെരഞ്ഞെടുപ്പിലും K Surendran പ്രതികരിച്ചതെന്ന് നോക്കിയാലറിയാം ആ പ്രഖ്യാപനങ്ങളും പ്രതികരണമൊക്കെ ഉള്ളു കൊള്ളയായിരുന്നു എന്നുള്ളറിയാം. അതുകൊണ്ടായിരിക്കും ഉള്ളി എന്നൊക്കെ.
സരിൻ ജയിച്ച ആദ്യം വരെ ഷാഫിയുടെ ഓഫീസിലായിരിക്കും എന്നാണ്. ഷാഫിയാണ് അയച്ചു
ആ പുള്ളി വരാൻ ഉദ്ദേശിക്കുന്നില്ല.
വന്ന സമയത്ത് കുറെ ആരോപണങ്ങളും പരാതികളും ഷാഫിക്കെതിരെ ഉന്നയിച്ചിരുന്നു. അതിനൊന്നും മറുപടി കൊടുത്തില്ലല്ലോ, ഭയപ്പെട്ടായിരുന്നു.
ജനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, 23-ന് അറിയാം.
പക്ഷെ പാലക്കാട്ടെ ഒരു തെരഞ്ഞെടുപ്പിലെ മന്ത്രി അടക്കം അപ്പുറത്തെ ഒരു ഇതുവരെ ഉണ്ടാവാത്ത രീതിയിലോട്ടൊരു ചെറിയ രീതിയിലോട്ടൊക്കെ പോയിട്ടൊരു
അല്ല, ഇതില് മന്ത്രിയെ പോലുള്ള ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആള് പാലിക്കേണ്ട ചട്ടമോ നിയമമോ പാലിച്ചില്ലെന്ന് മാത്രമല്ല, വളരെ മ്ലേച്ഛമായ പ്രസ്താവനകളാണ് ഇറക്കിയത്.
നിലവാര തകർച്ചയാ.
ഇരട്ട വോട്ടുള്ള ഹരിദാസിനെ തടയുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് കോൾമയിർ കൊള്ളിച്ചു CPM-ന്റെ അണികളെ, നേതാക്കൾ. ഇന്നലെ ആ വഴിക്ക് ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. എന്താണ് അവിടെ നടക്കുന്നത് അന്വേഷിക്കാൻ പോലും ഒരാൾ വന്നില്ല. ഇവര് തുടക്കം മുതൽ ഏറ്റവും അവസാന ലാപ്പ് വരെ നടത്തിയ അഡ്ജസ്റ്റ്മെന്റാണ്. ഹരിദാസ് വോട്ട് ചെയ്യാൻ വരികയാണെങ്കിൽ ഒരു 100 പോലീസുകാർ പരവതാനി വിരിച്ച് സുരക്ഷ ഒരുക്കാൻ കാത്തുകയറുന്നു. നിങ്ങൾ കണ്ടതല്ലേ? ഇതാദ്യം മുതൽ ഇതല്ലേ. congress ഇനെ ആക്രമിക്കുക, UDF-നെ ആക്രമിക്കുക, അവർക്ക് മറ്റൊന്നും രാഷ്ട്രീയത്തിൽ പറയണ്ടായിരുന്നല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ലീഗിനെ ആക്രമിച്ചു, UDF-നെ ആക്രമിച്ചു, പാണക്കാട് തങ്ങളെ മോശപ്പെടുത്തി പ്രസംഗിക്കാനല്ലേ ഇവിടെ വന്നത്? അവർക്ക് ജനങ്ങളോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? കേന്ദ്ര ഗവൺമെന്റ് വയനാട്ടിലെ പാവപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടവര്, ഭൂമി നഷ്ടപ്പെട്ടവര് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് കാത്തിരുന്നവരോടുത്ത് എന്താ മറുപടി കൊടുത്തത്? ആ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന് മാത്രമല്ല, സംസ്ഥാന ഗവൺമെന്റ് അപേക്ഷ തന്നിട്ടില്ലെന്നാണ്. രണ്ടുപേരും പ്രതിക്കൂട്ടിലായി നിൽക്കുമ്പോൾ അവർക്ക് വിവാദങ്ങളെ ആവശ്യമുള്ളൂ, അവർക്ക് പുകമറ ആവശ്യമുള്ളൂ. ഞാൻ കരുതി എലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുകമറയും വിവാദമൊക്കെ അവസാനിപ്പിക്കും. പക്ഷെ എലക്ഷൻ കഴിഞ്ഞ് അവസാന സമയത്തും ഇതിലെ പോളിംഗ് ശതമാനത്തെക്കുറിച്ച് അരക്ഷിതമായ പ്രസ്താവന രണ്ടുപേരും നടത്തിയിരിക്കുക. അക്കാര്യത്തിലും വരുന്ന മഴ കഴിഞ്ഞിട്ടും മരം പെയ്യുക പറഞ്ഞതുപോലെയാ. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കൃത്യമായ കണക്ക് ഇലക്ഷൻ കമ്മീഷൻ മുമ്പിലുണ്ടായിട്ടും ഈ 2 ദിവസത്തേക്കെങ്കിലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ രണ്ടുപേരും ഒന്നായിട്ട് പ്രചരണം നടത്തുന്നതാണ് കണ്ടത്. ഇവർ പറയുന്ന മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരം തോന്നുന്നു രണ്ടുപേരും. ഇവർ രണ്ടുപേരും മൂന്നാം സ്ഥാനത്തിനുള്ള മത്സരത്തിലാണ്. UDFന്റെ വോട്ട് ബാങ്കിൽ ഒരു അണുകിട വ്യത്യാസം വന്നിട്ടില്ല. മാത്രമല്ല, ഷാഫി നേരത്തെ പറഞ്ഞതുപോലെ പാർലമെന്റ് ഇലക്ഷനേക്കാളും രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ്, അതിന്റെ ഇരട്ടി അനുകൂലമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 12,000-ന് മീതെ UDF ഭൂരിപക്ഷം നേടും. നിങ്ങൾ എഴുതി വെച്ചോ, പാലക്കാട് നഗരസഭയിൽ UDF ഈ ഉപതെരഞ്ഞെടുപ്പിൽ ലീഡ് നേടും.
ഈ സന്ദീപ് വാര്യരെ സ്വീകരിച്ചത് അനവസരത്തിലാണെന്നും അത് BJPക്ക് ഗുണമാകുമെന്നും ഈ VS Vijayaraghavan പറഞ്ഞു.
അദ്ദേഹത്തിനോട് ചോദിക്കണം. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ചേ, കേരളത്തിൽ സമീപ ഭാവിയിൽ RSS പശ്ചാത്തലമുള്ള ഒരു BJPയുടെ സംസ്ഥാന നേതാവ് ആ പാർട്ടി വിട്ട് പാർട്ടിയുടെ നയങ്ങളെ തള്ളി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം പാർട്ടിയിലല്ല വന്നത് എന്നുള്ളത് കൊണ്ട് ഒന്ന് അഭിനന്ദിക്കാൻ മടിച്ചത് എന്തിനാ? ഇദ്ദേഹം പ്രചരണ രംഗത്തുനിന്ന് വീട്ടിലേക്ക് പോയപ്പോ എന്തെല്ലാമാണ് AK ബാലനും MB രാജേഷും സന്ദീപിനെ കുറിച്ച് പറഞ്ഞത്? ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞത്. എത്ര വീഡിയോ നിങ്ങളുടെ കയ്യിലുണ്ട്, പൊതു സമൂഹത്തിലുണ്ട്. ഏറ്റവും നല്ല കേഡറാണെന്ന് പറഞ്ഞ ആളല്ലേ MB Rajesh? ഏറ്റവും നല്ല പൊതുപ്രവർത്തകനാണെന്ന സർട്ടിഫിക്കറ്റ് ചാടിക്കേറി 24 മണിക്കൂറിൽ കൊടുത്തവരല്ലേ? അവരല്ലേ ഈ പരസ്യം മുഴുവൻ കൊടുത്തത്? ഇതിനു മുമ്പ് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിൽ നിന്നും ഏതെങ്കിലും ഒരാൾ BJPയിലേക്ക് ചേർന്നാൽ കേരളത്തിലെ നവമാധ്യമ രംഗത്ത് CPM ചെയ്തത് എന്താ? എന്താ ചെയ്ത്? കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടേയിരിക്കുക. കേരളം പോലുള്ള ഒരു സ്ഥലത്ത്, ഇതുപോലെ മതേതരത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഈ ഒരു വർഗീയ ചിന്താഗതി വെച്ച് പുലർത്തിയ ആ പാർട്ടിയുടെ വക്താവായ ആൾ മാറുമ്പോൾ അറ്റ്ലീസ്റ്റ് വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടം ഞങ്ങളാണ്, അതിനു മുമ്പിൽ ഞങ്ങളാണെന്ന് വാദിക്കുന്നവർക്ക് ഒരു വാക്ക് നല്ല കാര്യമാണെന്ന് പറയാൻ തോന്നിയില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പഴയ പ്രസ്താവനകളും വളച്ചൊടിച്ച് വ്യാജമായിട്ടുണ്ടാക്കി കയ്യിൽ നിന്ന് കാശെടുത്ത് പത്രത്തിൽ കൊടുത്ത് വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇത് തന്നെയാണ് തൃശ്ശൂർ പൂരം. ഇതുപോലെ തന്നെ വേറൊരു അജണ്ടയാണ്. ഇവർ നേരത്തെ കൂട്ടി അജണ്ട തയ്യാറാക്കിയിരുന്നു. തൃശ്ശൂർ പോലെ ഒരു അട്ടിമറി ഇവർ രണ്ടുകൂടെയും അവിശുദ്ധ ബാന്ധവം നടത്തി. ആ അവിശുദ്ധ ബാന്ധവം നേരത്തെ തിരിച്ചറിഞ്ഞ് തുടക്കം മുതലേ അതിനെതിർത്ത് ശക്തമായി നേരിട്ടത് UDF ആണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു കുലുക്കുമില്ല. ഇതിന്റെ നഷ്ടം ഇരുചേരിയിലുണ്ടാവും. അത് എത്രമാത്രം നഷ്ടം, എത്രമാത്രം ആളപായം BJPയിലും CPMിലും ഉണ്ടാവും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്കറിയാം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.